നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ കുടുംബം നൽകിയ ഹർജിയിൽ തീർപ്പുമായി കണ്ണൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി. കുടുംബം ആവശ്യപ്പെട്ടതെല്ലാം പ്രോസിക്യൂഷൻ പരിഗണിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹർജി തീർപ്പാക്കി. കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിച്ചു വരികയാണെന്ന് പോലീസ് റിപ്പോർട്ട് നൽകിയെന്നും കോടതി വ്യക്തമാക്കി. CCTV ദൃശ്യങ്ങൾ, കോൾ വിശദാംശങ്ങൾ തുടങ്ങിയവ സംരക്ഷിക്കണം എന്ന ആവശ്യമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ ഹർജിയിൽ നടന്ന വാദത്തിലും മറ്റൊരു ഏജൻസിയുടെ ആവശ്യകത കുടുംബത്തിന്റെ അഭിഭാഷകൻ ഉന്നയിച്ചിരുന്നു. കേരള പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലാത്തതിനാൽ മറ്റൊരു ഏജൻസി വന്നാൽ തെളിവുകളില്ലാത്ത സ്ഥിതിയാണ് ഉണ്ടാവുക എന്നാണ് അന്ന് ചൂണ്ടിക്കാണിച്ചത്. അന്വേഷണത്തിലെ പാളിച്ച തുടരുന്നുവെന്ന ബോധ്യത്തിൽ നിന്നാണ് CBI എന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ കുടുംബം സമീപിച്ചത്. ജനുവരി 6 വരെ ഹൈക്കോടതി അവധിയാണ്. വാദം കേട്ട ശേഷം ഈ ഹർജി വിധി പറയാനായി മാറ്റിയിരിക്കുകയാണ്. Naveen babu കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം ഉന്നയിച്ച പ്രശാന്തൻ ഉൾപ്പെട്ട ഗൂഢാലോചന അന്വേഷിക്കണമെന്ന പരാതിയിലെ ആവശ്യം കേട്ടുകേൾവി പ്രകാരമുള്ളതാണെന്ന നിലപാടാണ് പ്രത്യേക അന്വേഷണ സംഘം എടുത്തിരിക്കുന്നത്. Naveen babu മരിച്ച വാർത്ത പുറത്തുവന്ന ദിവസം ചാനലുകളിലൂടെയാണ് പ്രശാന്തൻ കൈക്കൂലി ആരോപണം പുറത്തുവിട്ടതെന്ന വസ്തുത കണക്കിലെടുക്കാതെയാണ് പോലീസ് ഈ നിലപാട് സ്വീകരിച്ചത് എന്ന ഒരു പരിഹാസവും ശക്തമായിരുന്നു. പോലീസ് അന്വേഷണത്തിൽ വീഴ്ചകളൊന്നുമില്ല എന്ന നിലപാടായിരുന്നു സർക്കാർ സ്വീകരിച്ചത്. അതിനാലാണ് CBI അന്വേഷണത്തിനുള്ള സാഹചര്യമില്ലെന്ന് കോടതിയെ വ്യക്തമാക്കിയത്. മരണം കൊലപാതകമാണെന്ന ആരോപണവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. CBI അന്വേഷണം വേണമെന്നതിൽ സർക്കാരിനോട് വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കാൻ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. കേസ് ഡയറി ഹാജരാക്കാനും നിർദ്ദേശിച്ചിരുന്നു. CBI അന്വേഷണം വേണമെന്ന ആവശ്യത്തെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തള്ളിയിരുന്നു. അതേസമയം ADM case അന്വേഷണം ഏറ്റെടുക്കാമെന്ന് CBI കോടതിയെ അറിയിച്ചിരുന്നു. അത് തടയുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. തുടക്കം മുതൽ തന്നെ CBI അന്വേഷണത്തെ സർക്കാർ തടയുന്നുണ്ട്. കണ്ണൂർ മുൻ ADM മരിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണം മറ്റൊരു ഏജൻസിയെ ഏൽപ്പിക്കണമെന്ന ആവശ്യം തുടക്കം മുതൽ തന്നെ നവീന്റെ കുടുംബം ഉന്നയിച്ചിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ അറസ്റ്റിലായപ്പോൾ അവരുടെ ജാമ്യാപേക്ഷ എതിർത്ത കുടുംബം കേരള പോലീസിന്റെ അന്വേഷണത്തിലെ അതൃപ്തി കോടതി വാദത്തിൽ പ്രകടിപ്പിച്ചിരുന്നു. മറ്റൊരു ഏജൻസി അന്വേഷണത്തിൽ വന്നാൽ അവർക്ക് മതിയായ തെളിവുകൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ കുടുംബത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ രാജ്യത്തെ മുൻനിര അന്വേഷണ ഏജൻസിയായ CBI സംസ്ഥാന സർക്കാരിന് അപ്രിയമാണ്. CBI കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ താൽപര്യം നടപ്പാക്കുന്ന ഏജൻസിയാണെന്നും കൂട്ടിലടച്ച തത്തയാണെന്നുമുള്ള സർക്കാർ നിലപാട് നേരത്തെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയതാണ്. CBI അല്ല അന്വേഷണത്തിലെ അവസാന വാക്കെന്നാണ് CPMന്റെ നിലപാട്. ഇതോടെ കേരളത്തിലെ കോളിളക്കമുണ്ടാക്കിയ കേസുകളിൽ CBI അന്വേഷണമെന്ന ആവശ്യത്തെ കോടതിയിൽ എതിർക്കുകയാണ് സർക്കാർ. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം CBI അന്വേഷിക്കണമെന്ന ഭാര്യയുടെ ഹർജിയിൽ CBI അന്വേഷണം ആവശ്യമില്ല എന്നാണ് സർക്കാർ സ്വീകരിച്ച നിലപാട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.